ഇപ്പോൾ ഞാൻ തിരുവനന്തപുരത്തേക്ക് ഒന്നുകൂടെ പോവുകയാണ്. സിജോ വി ജോൺ തുടരുന്നുണ്ട്. സിജോ, നമുക്കിനിയും അറിയേണ്ടത് ഡി ജി പിയുടെ ഭാഗത്ത് നിന്നും ഈ വിഷയത്തിൽ നടപടി എപ്പോൾ ഉണ്ടാകുമെന്നാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷമടക്കം പറയുന്നു ഈ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി വേണം, അവരെ പുറത്താക്കണം, ഇല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സമരപ്പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം പറഞ്ഞു. ദാ അല്പസമയം മുൻപ് അനിൽ അക്കര നടരാജനോടും അക്കാര്യം വ്യക്തമാക്കി ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നത് ആവശ്യം അവരും ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് നടപടി വൈകാൻ, അതായത് കാലതാമസം ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഉണ്ടോ? പ്രത്യേകിച്ച് നിയമോപദേശം ലഭിച്ചു കഴിഞ്ഞു, ഇവരെ പിരിച്ചുവിടാമെന്ന നിയമോപദേശം ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവർക്കെതിരെയുള്ള ഒരു നടപടിക്ക് കാലതാമസം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ സിജോ?
അധികം വൈകില്ല, നടപടി ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള ഒരു സൂചന തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. നിയമോപദേശത്തിനായി കാത്തിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഉച്ചയ്ക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇന്ന് ആ നിയമോപദേശം ലഭിച്ചിരിക്കുന്നു. പക്ഷേ ഇവരെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നട ഇവന്റെ നടപടിക്രമം എന്ന നിലയിൽ അവരെ പുറത്താക്കിക്കൊണ്ട് ഒരു ഓർഡർ അത്തരത്തിൽ വളരെ വേഗത്തിൽ ഇറക്കാൻ സാധിക്കത്തില്ല. കാരണം ഇവരെ ആദ്യമായി ഇവരെ ഈ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. അതിനുശേഷം ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. ആ ഇവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഇവരുടെ വിശദീകരണം തേടും. അതിനുശേഷമായിരിക്കും വിശദീകരണം തൃപ്തമാണ് തൃപ്തിയാണ് എന്നുണ്ടെങ്കിൽ മറ്റു നടപടികളിലേക്ക് പോവില്ല. തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ കാരണം കാണിക്കൽ നോട്ടീസ് അത് തള്ളിക്കൊണ്ട് ഇവരെ സസ്പെൻഡ് ഇവരെ ടെർമിനേറ്റ് ചെയ്തിട്ടുള്ള നടപടികളിലേക്ക് പോവുക. നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുക കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു നിർദ്ദേശമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അത് സമൂഹത്തിനിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രത്യാഘാതമുണ്ട്. അവർ സമൂഹം ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നുണ്ട് ഈ പോലീസുകാരെ ഇനി ഈ സർവീസിൽ നിർത്തരുതെന്നുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ സജീവമായി വിഷയം നിലനിർത്തുന്നു, ഇവരെ പുറത്താക്കണമെന്ന ആവശ്യം ഉയർത്തി നിൽക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെയാണ് ഇനി തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ് വരുന്നത്. ഈ വിഷയം സജീവമായി ചർച്ചയായി നിലനിർത്തി കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചടിയാകും. ഇവരെ സർവീസിൽ തന്നെ നിലനിർത്തുന്നത് വലിയ രീതിയിൽ ദോഷം ചെയ്യും എന്നുള്ളൊരു അഭിപ്രായം കൂടിയുണ്ട്. ആ ഒരു കാര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇവരെ യാതൊരു തരത്തിലും സംരക്ഷിക്കേണ്ട എന്ന നിലപാടിലേക്ക് ആഭ്യന്തര വകുപ്പും പോലീസും ഒക്കെ ഉൾപ്പെടെ പോകുന്നത്.